ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് പഴവും രണ്ട് മുട്ടയും കൊണ്ട് ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ മൂന്ന് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ നൈ നാല് ക നാല് പീസാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തിന്നായിട്ട് നാല് പീസാക്കി ഒരു പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ പഴവും ഇതേപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു അടുപ്പിൽ ലോ ഫ്ലെയിമിൽ പാൻ വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്കിത് ചെറുതായിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. ഇതേപോലെ നിരത്തി കൊടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ അത് നമുക്ക് പെട്ടെന്ന് തയ്യാറായി കിട്ടുന്നതാണ്. എന്നിട്ട് ഒരു ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നെ ഒരു മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതേപോലെ ബാക്കിയിരിക്കുന്ന പഴവും കൂടി ഇതേപോലെ തന്നെ നമുക്കൊന്ന് വഴറ്റി എടുക്കാം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തിരിച്ചിട്ട് ഇത് റെഡിയായി കിട്ടുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്സാണിത്. നമുക്കിത് കോരി എടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാൻ, ആ പാനിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യൂടെ ചേർത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ് നമുക്കൊന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേക്ക് കുറച്ച് മുന്തിരിങ്ങയും കൂടെ, ഞാനിത് കറുത്ത മുന്തിരിങ്ങയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങളെ കയ്യിലുള്ള ഏത് മുന്തിരിങ്ങയായാലും ഉണക്ക മുന്തിരിങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. മൂത്തൊന്നും പോകണ്ട, ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് അതും റെഡിയാവും, മൂത്തൊന്നും പോണ്ട. പിന്നെ അതിൽ ആ മധുരത്തിനാവശ്യമായി രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ഒരു കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഏലക്കയാണെങ്കിൽ മുഴുവൻ ഏലക്കയാണെങ്കിൽ നാല് മൂന്നാല് ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുത്താൽ മതി.
അത് മൂക്കയൊന്നും വേണ്ട, ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് അത് റെഡിയാവും. നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ രണ്ട് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ മാവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് മാവാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു നുള്ളു ഉപ്പും ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ സ്പൂൺ കൊണ്ട് വിസ്കില്ലെങ്കിൽ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താലും മതി. ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഇതിൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് വരണം. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പശുവിൻ്റെ പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കാനുള്ളത്. നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആദ്യമേ നമ്മൾ നേരത്തെ മാറ്റി വെച്ച പഴം നിരത്തി കൊടുക്കാം. പിന്നെ അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. മാറ്റി വെച്ച് അതിൽ തേങ്ങാക്കൂട്ടിലുള്ള അതിൽ നിന്ന് എടുത്ത് ഇട്ട് കൊടുത്തത്. പിന്നെ നേരത്തെ ആ മുട്ടയുടെ മിക്സ് കുറച്ച് പകുതി ഭാഗം പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കി പകുതി നമുക്ക് വീണ്ടും വേണ്ടിയതാണ്. പകുതി ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങയുടെ കൂട്ട് ഇട്ട് കൊടുക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. ഈവനിങ് സ്നാക്സാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ ആയാലും വിരുന്നിറക്കം വന്നായാലും പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. ബാക്കിയിരുന്ന പഴം കൂടെ ഇതേപോലെ ഒന്ന് നമുക്ക് നിരത്തി കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള മുട്ടയുടെ മിക്സ് നമുക്ക് മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്തെല്ലാം ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വേണം വെച്ചേക്കാനുള്ളത്. അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റിനകം ഇതൊരു സൈഡ് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ടിത് തിരിച്ചിട്ടാണ്, മറ്റു പാത്രം വെച്ച് വേണം തിരിച്ചിടാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതേപോലെ അത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് രണ്ട് മിനിറ്റ് തിരിച്ചും കൂടെ ഇട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണിത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റും ടേസ്റ്റിയായിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണിത്. നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thank you for watching. Bye.